പുസ്തകവണ്ടിയുമായി പുസ്തകം ശേഖരിച്ച് എടയൂർ കെ എം യു പി സ്കൂളിലെ ലൈബ്രറി യാഥാർത്ഥ്യമായി. നവീകരിച്ച ലൈബ്രറി ഉദ്ഘാടനം നൂറുൽ ആബിദ് നാലകത്ത് നിർവഹിച്ചു.
അധ്യാപകരെ, രക്ഷിതാക്കളെ, വിദ്യാർത്ഥികളെ, ഒരുപാട് പ്രധാനപ്പെട്ട ഒരുപാട് ആളുകൾ, കൗൺസിലറടക്കം പി ടി എ ഭാരവാഹികളടക്കം ഒരുപാട് പേര് ഇവിടെ നിങ്ങളോട് സംസാരിക്കാനുണ്ട്. ഇനിയും ചടങ്ങുകളൊക്കെ നടക്കും.
എടയൂർ കെ എം യു പി സ്കൂളിലെ ലൈബ്രറിക്ക് പ്രത്യേകത ഏറെയാണ്. ആയിരത്തോളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്കൂളിലെ ലൈബ്രറിയിലേക്ക് പുസ്തകങ്ങൾ ശേഖരിച്ചത് പുസ്തകവണ്ടി എന്ന പുതിയ ആശയത്തിലൂടെയാണ്. ഓരോ ക്ലാസ്സിലെയും കുട്ടികളോട് നിശ്ചയിച്ച ദിവസം പുസ്തകങ്ങൾ കൊണ്ടുവരാൻ അറിയിപ്പ് നൽകിയിരുന്നു. അന്നേ ദിവസം കുട്ടികൾ തന്നെ തയ്യാറാക്കിയ പുസ്തകവണ്ടി ഓരോ ക്ലാസ്സിലും കയറി പുസ്തകം ശേഖരിച്ചു. അധ്യാപകരും പി ടി എ മാനേജ്മെന്റും പുസ്തകങ്ങൾ നൽകി വിദ്യാർത്ഥികൾക്കൊപ്പം ചേർന്നു. ഇങ്ങനെ ശേഖരിച്ച പുസ്തകങ്ങളെല്ലാം ഉൾപ്പെടുത്തി സ്കൂളിൽ മനോഹരമായ ലൈബ്രറി ഒരുക്കി. നവീകരിച്ച ലൈബ്രറിയുടെ ഉദ്ഘാടനം മാധ്യമപ്രവർത്തകനും വളാഞ്ചേരി നഗരസഭ സ്വരാജ് ലൈബ്രറിയിലെ ലൈബ്രറിയനുമായ നൂറുൽ ആബിദ് നാലകത്ത് നിർവഹിച്ചു. ഹെഡ്മാസ്റ്റർ കെ ആർ ബിജു അധ്യക്ഷനായിരുന്നു. School manager P P Prema teacher, P T A ഭാരവാഹികളായ എം പി ഇബ്രാഹിം, അനൂപ് സുന്ദരൻ, അധ്യാപകരായ P Sharif, Rafees Muhammad, S Jayasree, K baby, K K Preetha, C Suresh, Dhanya Anil, Smitha Thomas, Shilpa Sunil എന്നിവർ സംസാരിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.